ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എന്നോട് ഏറ്റവും കൂട്ടുള്ള, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് യൗസേപ്പിതാവ്. യൗസേപ്പിതാവിനോട് എന്തുകൊണ്ടാണ് അത്രയും സ്നേഹവും ഇഷ്ടമൊക്കെ വന്നേന്ന് ചോദിച്ചെനിക്ക് അങ്ങനെ കാരണമൊന്നും പറയാനറിയില്ല. പക്ഷെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് എപ്പോഴും ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അപ്പോൾ ആ പ്രാർത്ഥനയുടെ അർത്ഥമൊന്നും അങ്ങനെ മുഴുവനായിട്ട് ഗ്രഹിക്കാനൊന്നും അറിയില്ലെങ്കിലും ആ പ്രാർത്ഥനയെല്ലാം ചൊല്ലിക്കഴിയുമ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ഇതുണ്ടായിരുന്നു, എൻ്റെ ഈശോയെ പൊന്നുപോലെ നോക്കിയൊരപ്പൻ, ആ അപ്പൻ എന്നെയും പൊന്നുപോലെ നോക്കും. ആ ഒരു ചിന്തയായിരിക്കും യൗസേപ്പിതാവിനോട് കൂടുതലൊരു സ്നേഹവും ഒരു ഭയങ്കര ഇഷ്ടമൊക്കെ തോന്നാൻ തോന്നിയത്. പിന്നെ കൂടുതൽ യൗസേപ്പിതാവിനോട് കൂട്ടുകൂടാനും പറയാനൊക്കെ തുടങ്ങിയത് ഞാനിങ്ങനെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാ വിഷയങ്ങളും ഇങ്ങനെ പഠിക്കാനുള്ള ഓരോ വിഷയങ്ങൾ ഓരോ വിശുദ്ധർക്ക് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഓരോ വിശുദ്ധരുടെ പേരിൽ ഇന്ന വിഷയം ഇന്നയാൾക്ക് എന്നുള്ള രീതിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു വിഷയമായിരുന്നു കണക്ക്. എനിക്ക് പഠിക്കാൻ ഭയങ്കര പാടായിരുന്നു കണക്കിനോടേ ഒരു ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പം എന്നെ യൗസേപ്പിതാവിനെയാണ് ഞാൻ കണക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. യൗസേപ്പിതാവ് ആശാരിയാണല്ലോ, അപ്പോൾ യൗസേപ്പിതാവിന് കണക്കൊക്കെ നന്നായി അറിയാമെന്നുള്ള ഒരു ചിന്ത അങ്ങനെയാന്ന് തോന്നുന്നു. അപ്പോൾ യൗസേപ്പിതാവിനെ കണക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് യൗസേപ്പിതാവിനെയാണ് ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കണക്ക് പരീക്ഷ എൻ്റെ കൂടെ എന്നെ കണക്ക് പഠിപ്പിച്ചതും എൻ്റെ കൂടെ കണക്ക് പരീക്ഷ എഴുതിയതും എന്നെ മാത്സ് എക്സാമിൽ പാസ്സായതൊക്കെ യൗസേപ്പിതാവ് കാരണമെന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അപ്പം യൗസേപ്പിതാവിനോട് അങ്ങനെ ഒരു ഇഷ്ടം കൂടി. പിന്നെ ഞാൻ മഠത്തിൽ വന്നതിന് ശേഷം സന്യാസം സ്വീകരിച്ചതിന് ശേഷം എല്ലാ ദിവസവും കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പേ എന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലുമായിരുന്നു. അപ്പം ആ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പം നമുക്ക് മനസ്സിലുണ്ടാവുന്നൊരു ഫീലിങ്, ആ ഒരപ്പൻ്റെ സംരക്ഷണം. അത് നമ്മളിപ്പം എതിലേ പോയാലും ഏത് വഴി കൂടെ പോയാലും നമ്മുടെ പപ്പ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു ഭയങ്കര സംരക്ഷണമല്ലേ കയ്യെ പിടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ആ ഒരു പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പം എപ്പോഴാണേലും യൗസേപ്പിതാവിൻ്റെ ഒരു വലിയ സംരക്ഷണം എപ്പോഴും ഫീൽ ചെയ്യുമായിരുന്നേ, അപ്പൻ്റെ കൂടെ നടക്കുന്ന ഒരു ഇത്. എനിക്ക് ഒരനുഭവം ഞാനിങ്ങനെ ഓർക്കുവാണ്. എനിക്കൊരു ദൂരയാത്ര പോകേണ്ട ഒരു ആവശ്യം വന്നായിരുന്നേ. അപ്പം ബസ് യാത്രയ്ക്കിടയ്ക്ക് ഈ എൻ്റെ അടുത്തിരുന്ന ഒരു വ്യക്തി കാരണം എനിക്ക് ഭയങ്കര അസ്വസ്ഥപ്പെട്ടു ഞാൻ. ഇങ്ങനെ വേറൊന്നുമല്ല, ഇങ്ങനെ ആവശ്യമില്ലാത്ത സംസാരവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നി. അപ്പം ആ വ്യക്തി ഇറങ്ങുന്നിടം വരെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടുന്ന് എഴുന്നേറ്റ് മാറിയിരിക്കാൻ വേറെ സീറ്റില്ല. അപ്പം ആകെപ്പാടൊരവസ്ഥയായിരുന്നു. അപ്പം ആ വ്യക്തി എൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ ഉടനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ യൗസേപ്പിതാവേ, എൻ്റെ ചാച്ച. അത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഞാൻ ചാച്ച എന്നാട്ടോ യൗസേപ്പിതാവിനെ വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യൗസേപ്പിതാവിനെ, അതുകൊണ്ട് ഞാൻ ചാച്ച എന്നാണ് വിളിക്കാറ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു യൗസേപ്പിതാവിനോട്, എൻ്റെ ചാച്ച, ഇനി ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ഈ യാത്രയിൽ. അപ്പം അടുത്ത ഈ മടക്ക യാത്രയിൽ എൻ്റെ കൂടെ ഇരിക്കുന്നയാൾ എൻ്റെ ചാച്ചനെ പോലെ, എൻ്റെ യൗസേപ്പിതാവിനെ പോലെ ഉള്ള ഒരാളെ എൻ്റെ അടുത്ത് കൊണ്ട് നിർത്തണമേ എന്നങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എന്നിട്ട് തിരിച്ചു പോകാനുള്ള യാത്രയിൽ എനിക്ക് അത്ഭുതം തോന്നി, എൻ്റെ സീറ്റിനടുത്തുള്ള സീറ്റ് ബുക്ക് ചെയ്ത ആൾ വന്നില്ല.
പക്ഷേ എൻ്റെ ഒരു അങ്കിളുണ്ടായിരുന്നു ആ ബസ്സിൽ. അപ്പോൾ അങ്കിൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. അന്ന് ആ യാത്രയിൽ ഞാൻ ഭയങ്കര കംഫർട്ടായിരുന്നു. പിന്നെ എനിക്ക് അങ്കിൾ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ആ ഒരു സുരക്ഷിതത്വം നമുക്ക് ഫീൽ ചെയ്യുന്നു. ആ യാത്രയുടെ അവസാനം വരെ അങ്കിളുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ആ അങ്കിൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ യൗസേപ്പിതാവിനോട് നന്ദി പറഞ്ഞു. എൻ്റെ ചാച്ച ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ചാച്ചനെ പോലെ തന്നെയുള്ള ഒരാളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നല്ലോ എന്ന് പറഞ്ഞു. പിന്നെ യൗസേപ്പിതാവിനോട് എന്തോ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് യൗസേപ്പിതാവിൻ്റെ രൂപത്തിനടുത്ത് ചെന്നിങ്ങനെ തൊട്ട് തലോടിയൊക്കെ നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ യൗസേപ്പിതാവിൻ്റെ അടുത്ത് ചെന്നിങ്ങനെ യൗസേപ്പിതാവിൻ്റെ കാലയിലൊക്കെ തോണ്ടി, ചാച്ചാ ഇന്ന കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതിന് മുമ്പൊക്കെ ഞാനിങ്ങനെ പറയും, ചാച്ചാ എൻ്റെ കൂടെ വരണേ, ഇന്ന കാര്യമുണ്ടേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഈ ഇടയ്ക്കിങ്ങനെ തോണ്ടി ചാച്ചാ അതെന്നെ എന്നോട് അങ്ങനെ ചെയ്തേ എന്നൊക്കെ ചോദിക്കുമ്പം ഒരു അപ്പം കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഇതാണേ. അപ്പം ഇങ്ങനെ ഉണ്ണീശോയെ ഇങ്ങനെ കയ്യിലെടുത്തോണ്ടാണല്ലോ യൗസേപ്പിതാവ് നിൽക്കുന്നത്. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ എനിക്കൊരു വളഞ്ഞ വഴിയാണ് യൗസേപ്പിതാവ് ഈശോയുടെ അടുത്തേക്ക്. ഞാനിങ്ങനെ യൗസേപ്പിതാവിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ചാച്ച കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചെവിയിൽ എൻ്റെ പേരൊന്ന് പറയണേ, എൻ്റെ കാര്യം ഒന്ന് പറയണേ എന്ന് പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഉറപ്പാണ് എൻ്റെ ചാച്ചൻ എൻ്റെ കാര്യം എന്താണെങ്കിലും ഉണ്ണീശോയുടെ ചെവിയിൽ ഇങ്ങനെ എൻ്റെ കൊച്ചിനെ നോക്കണേ എന്ന് പറയുന്നത് എനിക്ക് ഉറപ്പാണേ. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ആ ഒരു എന്താ പറയുക ഒരു സംരക്ഷണം. പിന്നെ എവിടെ പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ യൗസേപ്പിതാവിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറയും, ചാച്ചാ ഞാൻ ഇന്ന സ്ഥലത്ത് പോവുക കേട്ടോ, ചാച്ചാ ഇന്ന കാര്യമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ഒരു കൂടെ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പിങ്ങനെ തരുവേ. അപ്പോൾ യൗസേപ്പിതാവ് ഇങ്ങനെ എനിക്കിങ്ങനെ തോന്നും, ഞാൻ ഇങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് പോകുമ്പം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തേക്കൊക്കെ പോയി കഴിയുമ്പോഴും യൗസേപ്പിതാവ് ഇങ്ങനെ കൂടെ സ്വർഗ്ഗത്തിൽ നിന്നിങ്ങനെ എത്തി നോക്കുന്ന പോലെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടേ. സ്വർഗ്ഗത്തിൽ നിന്നിങ്ങനെ എത്തി നോക്കി, അപ്പം ഞാനിങ്ങനെ പറയും, ആ ചാച്ചൻ ഇവിടെ ഉണ്ട് എന്നിങ്ങനെ യൗസേപ്പിതാവ് പറയുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട, ചാച്ചൻ കൂടെയുണ്ട്, ചാച്ചൻ ഇവിടെ ഉണ്ട് എന്നിങ്ങനെ എൻ്റെ യൗസേപ്പിതാവ് പറയുന്ന പോലെ എനിക്ക് തോന്നുകയും. പിന്നെ ഇങ്ങനെ എനിക്ക് ഒത്തിരി ഇഷ്ടം കൂടുമ്പം ചാപ്പലിൽ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പം ആരും ഇല്ലെങ്കിൽ ആ ഒരു പാട്ടുണ്ടല്ലോ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആ പാട്ടിൻ്റെ വരികളിങ്ങനെ മാറ്റും, ചാച്ചാ എൻ്റെ ചാച്ചാ എൻ്റെ ഈശോയുടെ ചാച്ചാ എനിക്ക് ഈശോ തന്ന ചാച്ചാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉറക്കെ പാടുമായിരുന്നു. അപ്പം യൗസേപ്പിതാവിനോട് ആ ഒരു അങ്ങനെ ഒരു ഭയങ്കര എല്ലാ കാര്യങ്ങളും എൻ്റെ അപ്പനാ എന്നെ എൻ്റെ ഈശോയെ നോക്കിയതുപോലെ എന്നെ നോക്കി ആ ഒരു സംരക്ഷണത്തിലൂടെ കൊണ്ടുപോകുന്ന അപ്പനാ. അപ്പം ആ ഒരു സ്നേഹവും ഒരു ഇഷ്ടം കൂടുതലൊക്കെ യൗസേപ്പിതാവിനോടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ചാച്ചൻ എപ്പോഴും കൂടെ ഉണ്ടാവും, എന്ത് കാര്യത്തിനാണേലും. അതിങ്ങനെ ആവശ്യങ്ങൾ നിറവേറ്റി തരാനൊന്നും ആയിരിക്കില്ല, പക്ഷേ ഒരു സംരക്ഷണമായിട്ട് ഒരു ഞാൻ കൂടെയുണ്ട്, എന്തിനാ പേടിക്കുന്നത്, ഞാൻ കൈ പിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ചാച്ചനാണ് എനിക്ക് യൗസേപ്പിതാവ്. അപ്പം ഞങ്ങളുടെ ഒരു സിസ്റ്ററിൻ്റെ അനുഭവം ഇങ്ങനെ ഓർക്കുകയാണ്. സിസ്റ്റർ ടീച്ചറാണ്. അപ്പോൾ SLC പിള്ളേരുടെ എക്സാം വാല്യുവേഷൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സിസ്റ്റർ തിരിച്ചു പോകുന്ന സമയം സിസ്റ്റർ സ്കൂട്ടിയിലാണ്. അപ്പം ഇങ്ങനെ റോഡ് പണി നടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് മാത്രം ഓപ്പോസിറ്റ് സൈഡിലേക്ക് വണ്ടി വിടുന്നുള്ളൂ, ഒറ്റ വഴിയേ ഉള്ളൂ, റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പം സിസ്റ്റർ ഇങ്ങനെ സ്കൂട്ടിയിലായതുകൊണ്ട് സിസ്റ്റർ ഏറ്റവും അവസാനം നിന്നുകൊണ്ടിരുന്നത്, ഏറ്റവും അവസാനത്തെ വരിയിൽ എല്ലാവരും പോകുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഇവരുടെ വഴിയിലുള്ള ഇവരുടെ ഭാഗത്തുള്ള വണ്ടിയെല്ലാം മുന്നോട്ട് പോകുന്നു. ഇപ്പുറത്തെ വശത്ത് കുറേ വലിയ വണ്ടികളാണ് ഇങ്ങോട്ടേക്ക് വരാനുള്ളത്, കുറേ വലിയ വണ്ടികളാണ് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് സിസ്റ്ററിൻ്റെ സ്കൂട്ടിയുടെ മുന്നിലേക്ക് ഒരു ബൈക്ക് വന്നു നിന്നു. ആ ബൈക്കിന് പുറകിലിരുന്ന് കൊച്ചിൻ്റെ ബാഗിൻ്റെ സൈഡിലിങ്ങനെ ഫ്ലാസ്ക് തെറിച്ച് നിൽക്കുമായിരുന്നേ. അപ്പോൾ ആ ഫ്ലാസ്ക് ഇങ്ങനെ മുന്നോട്ട്, ഈ വണ്ടി മുന്നോട്ട് എടുക്കുമ്പോൾ ഈ ഫ്ലാസ്ക് ഇങ്ങനെ മുന്നോട്ട് വീഴുക. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ആ വണ്ടി മുന്നോട്ടെടുത്ത് ഫ്ലാസ്ക് മുന്നോട്ട് വീണാൽ സിസ്റ്ററിൻ്റെ വണ്ടിയുടെ മുന്നിലേക്കാണ് വീഴുന്നത്, ടയറിൻ്റെ ഫ്രണ്ടിലെ വീഴുന്നത്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ എന്താണ് വണ്ടി മറിയുന്നുള്ള രീതിയിൽ നിൽക്കുക. അപ്പോൾ ഈ ഫ്ലാസ്ക് ഇങ്ങനെ എടുത്തപ്പോൾ എന്ത് സംഭവിച്ചു, ഈ ഫ്ലാസ്ക് തെറിച്ച് പോയി അപ്പുറത്തെ സൈഡിലേക്ക്, അപ്പുറത്തെ വശത്തൂടെ വണ്ടി പോകുന്ന ആ സൈഡിലേക്ക് തെറിച്ച് പോയി. അപ്പോൾ ഇവരുടെ ഈ രണ്ട് വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പുറത്തെ വശത്തുനിന്ന്, ഇത് ചെറിയ വണ്ടിയാണല്ലോ, ഇപ്പുറത്തെ വശത്തുനിന്ന് ലോറിയൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഈ ഫ്ലാസ്ക് എന്താ പോയി ലോറിയുടെ ടയറിനടിയിലേക്കായിപ്പോയി. ലോറിയുടെ ടയറിനടിയിലേക്ക് കയറി ഈ ഫ്ലാസ്ക് വലിയ ഒച്ചയിൽ പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പോൾ ഈ കൊച്ച്, ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്ന കൊച്ച് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ അതിൻ്റെ റോഡിൻ്റെ വശത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു. തിരിഞ്ഞ് ക്രോസായിട്ട് തിരിഞ്ഞപ്പം ഈ സിസ്റ്ററിൻ്റെ സ്കൂട്ടി, സിസ്റ്റർ ചെന്ന് ഈ സ്കൂട്ടി എടുത്തുകൊണ്ട് ചെന്ന് നിന്നത് ഇവരുടെ ബൈക്കിന് ഇടയിലേക്കായിപ്പോയി. അപ്പോൾ അവിടെ ജാമായിപ്പോയി, സ്കൂട്ടി എടുക്കാനും പറ്റുന്നില്ല, അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെ വണ്ടി അനക്കുമ്പോഴത്തേനും വണ്ടി മറിയാണ്. അവർ ബൈക്കുകാർ ബൈക്ക് എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേനും സിസ്റ്ററിൻ്റെ സ്കൂട്ടി മറിയുന്നു. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ കാല് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലത്ത് കുത്തിയപ്പോഴത്തേനും സൈലൻസിൻ്റെ അവിടെ കുത്തിയത്. അപ്പോൾ പിന്നെ കാല് പൊള്ളാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്യുന്നല്ല, അപ്പോൾ സിസ്റ്ററിന് ഉറപ്പായി എന്താണ് വണ്ടി മറിയും, വണ്ടി മറിയും, ഞാൻ വീഴും, സിസ്റ്ററിന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ സ്കൂട്ടിയുടെ ഹാൻഡിലിൽ നിന്ന് കൈയൊക്കെ വിട്ട് ഈ സീറ്റിൻ്റെ ഏറ്റവും പുറകിലേക്ക് ഇങ്ങനെ നിരങ്ങി നീങ്ങിയിരുന്നു. ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം വലിയ വണ്ടികളിങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, സൈഡിൽ നിൽക്കുന്നവർക്ക് കാണുന്നുമില്ല, വരാനും പറ്റുന്നില്ല, പണിയാണ്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ സിസ്റ്റർ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ നിരങ്ങി നീങ്ങി ഇരുന്ന് കഴിഞ്ഞപ്പം പുറകിൽ നിന്നൊരു ശബ്ദം ഇങ്ങനെ വന്നു, പേടിക്കണ്ട ഞാൻ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ വേഗം പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പം റോസ് ഷർട്ടൊക്കെ ഇട്ട്, റോസ് ഷർട്ടിട്ട് അതുപോലെ റോസ് നിറത്തിലെ മുഖവും മൊത്തത്തിൽ റോസ്, കൈയൊക്കെ റോസ് നിറമായിട്ടുള്ള ഒരാൾ. അപ്പോൾ നമ്മുടെ ഈ ബൈക്കിൻ്റെ സീറ്റിൻ്റെ പുറകിലുള്ള കമ്പിയില്ലേ, ആ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന്, ഇങ്ങനെ ശക്തിയായിട്ടൊന്നല്ല പിടിച്ചേക്കുന്നത്, ഇങ്ങനെ തൊട്ട് അങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ സിസ്റ്ററിന് ഭയങ്കര ഭാരം തോന്നാൻ തുടങ്ങി വണ്ടിക്ക്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു എന്ന്, ശരിക്കും ശരിയാണോ എന്ന് ചോദിച്ചു എന്ന്. അപ്പം ആ ആൾ പറഞ്ഞു, ആ ശരിയാ, പേടിക്കണ്ട, ഞാൻ പിടിച്ചിട്ടുണ്ടെന്നേന്ന് പറഞ്ഞു. അപ്പം സിസ്റ്റർ എന്ത് ചെയ്ത്, ആ ഒരു ധൈര്യത്തിൽ സിസ്റ്റർ പിന്നെയും വണ്ടി എടുത്തു. അപ്പോൾ അവർ പാസ് ചെയ്ത് പോയി. അപ്പോൾ സിസ്റ്റർ വേഗം വണ്ടി ഇങ്ങനെ മുന്നോട്ടെടുത്തിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ ആളെ കാണുന്നില്ല. അപ്പം അവിടെ ആ ആളുടെ കയ്യിൽ വണ്ടി, ആ ആൾ വണ്ടിക്കൊന്നും വന്ന ആളല്ല, അങ്ങനെ വണ്ടിക്ക് വന്നിറങ്ങാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു റോഡ് മാത്രമേ ഉള്ളൂ, ആ ഒരു വഴി മാത്രമേ ഉള്ളൂ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ വഴി കൂടെ ഒന്നും കടന്നു പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ സിസ്റ്റർ എന്ത് ചെയ്തു, ഈ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു ഈ ആളെ കണ്ട് നന്ദി പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരെയും കണ്ടില്ല. ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ കടന്നു പോകാൻ ആ വഴിയല്ലാതെ വേറെ ഇതുമില്ല. അപ്പം സിസ്റ്റർ ഇങ്ങനെ യൗസേപ്പിതാവിനോട് ഒത്തിരി സ്നേഹവും ഭക്തിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ യൗസേപ്പിതാവ് ആ സമയത്ത് എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നതാന്നേ. കാരണം അതുപോലെ സാധാരണ ഒരു മനുഷ്യനെ പോലെ അല്ലായിരുന്നു അപ്പിയറൻസ് ആണെങ്കിലും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. ഇപ്പോൾ യൗസേപ്പിതാവ് സിസ്റ്ററിനെ രക്ഷിക്കാൻ വേണ്ടി വന്നതെന്ന് സിസ്റ്റർ ഇങ്ങനെ എപ്പോഴും ഓർക്കാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കും, അത് യൗസേപ്പിതാവിനോട് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആ ഒരു സംരക്ഷണവും അനുഗ്രഹവും ഒക്കെ എപ്പോഴും യൗസേപ്പിതാവ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ യൗസേപ്പിതാവിനെ കുറിച്ച് ഓർക്കുമ്പം എന്താ, എപ്പോഴും നിശബ്ദനായിരുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങളിലും വചനത്തിൽ പറയുന്നുണ്ട് നീതിമാനായിരുന്നു എന്ന്. ആ നീതി എന്നുള്ളതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും നിശബ്ദത പാലിച്ച ഒരാളാണ് യൗസേപ്പിതാവേ. ഇപ്പം നമ്മൾക്ക് എന്ത് സാഹചര്യം വെച്ചാലും പൊട്ടിത്തെറിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ആ ഒരു നിശബ്ദതയായിരുന്നു യൗസേപ്പിതാവിൻ്റെ മെയിൻ. ആ നിശബ്ദതയിലെല്ലാം അടങ്ങിയിട്ടുണ്ടായിരുന്നു. നിശബ്ദത എന്ന് പറയുമ്പം വെറുതെ ആരോട് സംസാരിക്കാതിരിക്കുന്ന ആ ഒരു നിശബ്ദതയല്ല, എന്താ പറയുക, ഒരു പ്രാർത്ഥന. ഇനി അപ്പൻ ദൈവത്തിൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്വരം കേൾക്കാനുള്ള ആ ഒരു പ്രാർത്ഥനയായിരുന്നു യൗസേപ്പിതാവിൻ്റെ നിശബ്ദത എന്ന് പറയുന്നത്. എല്ലാം ഉള്ളിൽ സംഗ്രഹിച്ച് ഇത് ദൈവഹിതമാണ് എന്ന് തീരുമാനിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി നടന്ന് ചെയ്ത് അങ്ങനെ ഒരു നിശബ്ദതയായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഈശോയെ കാണാതായ സംഭവം എന്താണേലും ഒരപ്പൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാം. അപ്പം നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ കാണാതെയായി, അത്രയും ദിവസം അന്വേഷിച്ച് നടന്നു, എന്നിട്ട് കണ്ടു കിട്ടി കഴിയുമ്പോൾ എന്താണ് നമുക്കൊരു പൊട്ടിത്തെറി ഉണ്ടാവും. അത് കണ്ടു കിട്ടിയത് കുഞ്ഞ് ഒറ്റപ്പെട്ട് നീതിയിലൊന്നുമല്ല, കുഞ്ഞ് അവിടെ ഇരുന്ന് ഉണ്ണീശോ എന്നാ ചെയ്തുകൊണ്ടിരുന്നത്, അവരുടെ ഇരുന്ന് അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന, അവരോട് വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് അത്രയും നെഞ്ച് കാളിയാണ് അവിടെ നിൽക്കുന്നത്. എന്നിട്ട് പോലും അവിടെ യൗസേപ്പിതാവ് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല, ഉണ്ണീശോയെ വഴക്ക് പറയുന്നില്ല, അവിടെ നിശബ്ദത പാലിക്കുക. അവിടെ മാതാവാണ് പറയുന്നത്, ഞാനും നിൻ്റെ പിതാവ് എന്തുമാത്രം വേദനിച്ചെന്നറിയാമെന്ന് വെച്ചാൽ മാതാവാണ് പറയുന്നത്. പക്ഷെ അവിടെയൊക്കെ യൗസേപ്പിതാവിൻ്റെ നിശബ്ദത എന്ന് പറയുന്നത് തമ്പുരാൻ എന്താണോ, ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത്, സ്വർഗം എന്താണോ ആഗ്രഹിക്കുന്നത്, അത് കേൾക്കാനുള്ളൊരിതാണ്. യൗസേപ്പിതാവിന് മാലാഖമാരുടെ ദർശനങ്ങളുണ്ടായി എന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ഉറക്കത്തിൽ പോലും മാലാഖമാരുടെ ദർശനങ്ങൾ ഉണ്ടായപ്പോൾ അത് കേൾക്കാൻ, അത് തിരിച്ചറിയാനുള്ളൊരു കഴിവ് എന്ന് പറയുന്നത് ആ ഉറങ്ങിയപ്പോൾ പോലും തമ്പുരാൻ്റെ കൂടെ ഉറങ്ങിയത് കൊണ്ടാണ്. ആ ഉറങ്ങിയപ്പോൾ പോലും സ്വർഗസ്ഥനായ പിതാവിൻ്റെ കൂടെ ഉറങ്ങിയത് കൊണ്ടാണ്, സ്വർഗത്തിൻ്റെ കൂടെ ഉറങ്ങിയത് കൊണ്ടാണ് യൗസേപ്പിതാവിന് അത് കേൾക്കാൻ പറ്റിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അപ്പസ്തോലിക ലേഖനത്തിൽ, പിതൃഹൃദയത്തോടെ എന്ന് പറഞ്ഞ അപ്പസ്തോലിക ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ നിഴലാണ് യൗസേപ്പിതാവെന്ന്. ഒരു നിഴൽ രൂപമാണ് യൗസേപ്പിതാവ്. അപ്പന്, അതായത് എന്ത് ഇത്രയും ഭാഗ്യം കിട്ടിയ ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവുമോ യൗസേപ്പിതാവ് എന്ന് പറയുമ്പോൾ? ഈശോയെ വളർത്തി, ഈശോയുടെ കളിച്ചിരികൾ കണ്ട്, ഈശോയുടെ കൂടെ നടന്ന്, ഈശോയ്ക്ക് സ്വന്തം വിയർപ്പുകൊണ്ട് അധ്വാനിച്ച് ഈശോയ്ക്ക് ഭക്ഷണം നൽകി, പിന്നെ ഏറ്റവും അവസാനം മരണത്തിൻ്റെ സമയത്ത് പോലും ഈശോയുടെ മടിയിലേക്ക് ഇങ്ങനെ ചാരിക്കിടന്നേ ഈശോയുടെ നെഞ്ചിടിപ്പ് കേട്ടുകൊണ്ട് സ്വന്തം ഹൃദയത്തെ പൂർണ്ണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക.
അതുകൊണ്ടാണ് നന്മരണത്തിൻ്റെ മധ്യസ്ഥൻ എന്ന് യൗസേപ്പിതാവ് അറിയപ്പെടുന്നത്. ഈശോയുടെ മടിയിൽ കിടന്ന് മരിക്കാൻ അത്രയും ഭാഗ്യം കിട്ടിയൊരു മനുഷ്യൻ വേറെ ആരും ഉണ്ടാവില്ല. പിന്നെ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സംരക്ഷണം എന്താണെന്ന് ഉറപ്പാണ്. ഞാനൊരു വീഡിയോ ഈ ഇടയ്ക്ക് ഇങ്ങനെ കേട്ടായിരുന്നേ. ഈശോ മരിക്കുന്ന സമയത്ത്, ഈശോയെ കുരിശിൽ തറയ്ക്കുന്ന സമയത്ത് യൗസേപ്പിതാവ് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ കയ്യിൽ ആ ഉളിയുമായിട്ട് ആ തച്ചൻ ഓടി ഇറങ്ങിയേനെ ആ പടയാളികളുടെ ഇടയിലേക്ക് ഈശോയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ഓർത്തു, അത് ശരിയാ, അത് യൗസേപ്പിതാവ് അന്നുണ്ടായിരുന്നെങ്കിൽ എന്താണല്ലോ അങ്ങനെ ചെയ്തേനെ. കാരണം ഹേറോദേസ് എന്ന് പറയുന്ന വലിയൊരു രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഒരായുധത്തിൻ്റെ പോലും ബലമില്ലാതെ സ്വന്തം കുഞ്ഞിനെ അപ്പനിങ്ങനെ സ്നേഹിച്ച് പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടന്ന ഒരു പോറൽ പോലും ഇല്ലാതെ ഹേറോദേസ് രാജാവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളാണ്. അപ്പോൾ പിന്നെ ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ ഈശോയുടെ സ്വന്തമായിട്ടുള്ള നമ്മളോട് എന്താണ് യൗസേപ്പിതാവ് കാണിക്കും. അപ്പോൾ യൗസേപ്പിതാവിനോട് എല്ലാവരും യൗസേപ്പിതാവിനോട് ഭക്തിയുള്ളവരാണ്, യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നുന്നത് യൗസേപ്പിതാവിനോട് ഒരുപാട് നിയോഗങ്ങൾ പറഞ്ഞ് സാധിക്കുന്നതിനേക്കാളും അപ്പുറമായിട്ട് ഇപ്പം യൗസേപ്പിതാവിൻ്റെ കിടന്നുറങ്ങുന്ന രൂപമുണ്ട്, അപ്പം അതിനടിയിൽ നിയോഗങ്ങളൊക്കെ എഴുതി വെച്ച് അങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അങ്ങനെ നിയോഗങ്ങൾ ഒരുപാട് പറഞ്ഞ് സാധിക്കുന്നതിനേക്കാളും ഒക്കെ അപ്പുറമായിട്ട് ഒരുപാട് പുണ്യമുള്ള ഒരാളാണ്, ഒത്തിരി ഒത്തിരി കണ്ടുപഠിക്കാനുള്ള വിശുദ്ധിയുള്ള ഒരാളാണ് അപ്പൻ. അപ്പം ചാച്ചൻ്റെ ഇങ്ങനെ യൗസേപ്പിതാവിൻ്റെ പുണ്യങ്ങളൊക്കെ ആ ഒരു നിശബ്ദത, ഇപ്പം നമുക്ക് ഒത്തിരി പൊട്ടിത്തെറിക്കേണ്ട ഒരു സാഹചര്യമാണോ അവിടെ ഒരു മൗനം പാലിക്കാൻ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണോ ജീവിതത്തിലേക്ക് വരുന്നത്, ദൈവമുണ്ട് കൂടെ, മാലാഖമാരിങ്ങനെ പറഞ്ഞു തരുന്ന ആ സന്ദേശങ്ങളെ കേൾക്കാനുള്ള ആ ഒരു ഇത് ഹൃദയത്തിലുണ്ടാവാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ളൊരു കൃപയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ ഈശോയെ കൊണ്ട് നടന്ന് ഈശോയുടെ കൂടെ എപ്പോഴും നടന്നിരുന്ന ആളാണ് ചാച്ചൻ. അപ്പം ആ ഒരു കൃപ കിട്ടാൻ വേണ്ടിയിട്ട് യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് തോന്നുന്നു. പിന്നെ ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു സുകൃത ജപമാണ്, യൗസേപ്പിതാവേ എൻ്റെ ചാച്ചേ, അങ്ങയുടെ മേലങ്കിയുടെ ഞൊറികൾക്കിടയിൽ എന്നെ ഒളിച്ചു വെക്കണമേ, അങ്ങനെ തിന്മ ഞാൻ കാണാതിരിക്കട്ടെ, തിന്മ എന്നെ ആക്രമിക്കാതിരിക്കട്ടെ. അപ്പം ഞാനിങ്ങനെ ആ സുകൃതജപം ചൊല്ലുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, യൗസേപ്പിതാവിൻ്റെ ഇങ്ങനെ മേലങ്കിയുടെ ഞൊറികൾക്കിടയിൽ നിന്നിങ്ങനെ തലയൊക്കെ എത്തി നോക്കുന്ന അങ്ങനെ ഒരു ഇത് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. ഇപ്പം യൗസേപ്പിതാവ് ചാച്ചനാണ്, എപ്പോഴും ചാച്ചൻ കൂടെയുണ്ട്, എന്താണേലും നീ എന്ത് ചെയ്താലും ചാച്ചൻ കൂടെയുണ്ട്, പേടിക്കണ്ട എന്ന് പറയുന്നൊരു ആളാണ്. അപ്പം അത്രയും സ്നേഹത്തോടു കൂടി യൗസേപ്പിതാവിൻ്റെ അടുത്ത് വെക്കുമ്പം ഈ പ്രാർത്ഥനകളെല്ലാം ദൈവഹിതമാക്കി മാറ്റാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ യൗസേപ്പിതാവിൻ്റെ ഈ മരണത്തിരുന്നാളിന്, ഈ തിരുനാൾ ദിനത്തിൽ യൗസേപ്പിതാവിനോട് ഏറ്റവും അധികമായിട്ട് ഈശോയോട് എങ്ങനെ ചേർന്ന് നിൽക്കണമെന്നും ഈശോയെ ഇങ്ങനെ ഈശോയെ നോക്കി എങ്ങനെ വളരണമെന്നും പിന്നെ സ്വർഗത്തിൻ്റെ സ്വരവും സ്വർഗീയ പിതാവിൻ്റെ സ്വരവും ഒക്കെ കേട്ട് ഒരു നിഴൽ സാന്നിധ്യമായിട്ട്, സുവിശേഷത്തിൻ്റെ നിഴൽ സാന്നിധ്യമായിട്ട് മാറാനുള്ള വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.